ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ Malayalam ത്തിലെ ആറാമത്തെ പാഠഭാഗമായ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പമാണ്. അപ്പോൾ അതിന് മുന്നേയുള്ള ചാപ്റ്ററുകളൊക്കെ നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. Malayalam ത്തിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റി ബുക്കിലെ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ചാനലിൽ കയറി കാണാവുന്നതാണ്. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്കെങ്കിൽ ഈ പാഠഭാഗം നോക്കിയാലോ? പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം. ചിത്രത്തിൽ ആരൊക്കെയാ? ഒരു വീടിൻ്റെ മുറ്റത്ത് ഒരു കുട്ടി ഇരിക്കുവാണല്ലേ. ആ കുട്ടിയുടെ പേര് ഷൈനി എന്നാണ്. ആ ഷൈനിയുടെ അടുത്തായിട്ട് ആരൊക്കെയുണ്ട്? പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, ഇലയിലായിട്ട് ഉറുമ്പുണ്ട്, ഒരു കാക്കയുണ്ട്, കോഴി നിപ്പുണ്ട് താഴെ, പിന്നെ പൂവിൽ തേൻ കുടിക്കുന്ന ശലഭമുണ്ട്, പൂമ്പാറ്റയുണ്ട്. ഷൈനിയുടെ കയ്യിൽ എന്തുണ്ട് മക്കളെ? പാലപ്പം ഉണ്ടല്ലേ. ഷൈനി പാലപ്പവും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴോ അവിടെ ആരോ ചോദിക്കുന്നുണ്ട്, ഷൈനി ഷൈനി ആരാ? ഷൈനി ചോദിക്കുന്നു, ആരാ? ഞാനാ. അപ്പോൾ ഷൈനി ചോദിക്കുന്നു, എന്താ? വിശക്കുന്നു, തിന്നാനിത്തിരി അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ തരുമോ ഷൈനി? ആ എന്തെങ്കിലും തിന്നാനിത്തിരി അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ എന്തെങ്കിലും തരൂ ഷൈനി എന്ന് ഷൈനിയിലൂടെ ആരായിരിക്കും ചോദിക്കുന്നത്? അവിടെ നിൽക്കുന്ന ആരോ ചോദിക്കുമായിരിക്കും, നായയായിരിക്കും അല്ലേ? നോക്കിയേ, പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, വെളുവെളുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി, കോഴി വന്ന് കൊത്തിയിട്ടോ പൂച്ച വന്ന് തിന്നിട്ടോ പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. അപ്പൊ നമുക്കവിടെ എഴുതാം, കാക്ക വന്ന് കൊത്തിയിട്ടോ ഉറുമ്പ് വന്ന് തിന്നിട്ടോ പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. എഴുതാലോ. അപ്പോൾ പാലപ്പത്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. കോഴി വന്ന് തിന്നിട്ടാണോ പൂച്ച തിന്നിട്ടാണോ പതുപതുത്ത പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായെന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരി അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. ഓക്കെ, കാക്ക വന്ന് കൊത്തിയിട്ടോ ഉറുമ്പ് വന്ന് തിന്നിട്ടോ പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. എഴുതാമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ അവിടെ എഴുതി ചേർക്കണേ മക്കളെ. എഴുതി ചേർക്കുമല്ലോ. ഓക്കെ, അപ്പോൾ പാലപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? അമ്മ ഉണ്ടാക്കി തരുന്ന പാലപ്പം നല്ല സ്വാദോടെ തിന്നുമല്ലേ? അടുത്ത പേജ് നോക്കാം. പാൽ നിറമുള്ളൊരു പാലപ്പം. ആരാ പറയുന്നത്? പൂച്ച പറയുവാണേ. പാൽ രുചിയുള്ളൊരു പാലപ്പം, പാലിൽ തീർത്തൊരു പാലപ്പം, വട്ടത്തിലുള്ള പാലപ്പം, അമ്മ ചുട്ട പാലപ്പം, പൂച്ചയ്ക്കിഷ്ടം പാലപ്പം, ആഹാ നല്ലൊരു പാലപ്പം. നിങ്ങൾക്കിഷ്ടമുള്ള വരികൾ അവിടെ എഴുതി ചേർക്കണേ മക്കളെ. ടീച്ചർ എഴുതിയിരിക്കുന്ന വരികൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. ഓക്കെ, പാലിൽ തീർത്തൊരു പാലപ്പം, വട്ടത്തിലുള്ള പാലപ്പം, അമ്മ ചുട്ട പാലപ്പം, പൂച്ചയ്ക്കിഷ്ടം പാലപ്പം, ആഹാ നല്ലൊരു പാലപ്പം. ഇനി നോക്കിയേ, അവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? രുചിമേളം. എന്തൊക്കെയാ എഴുതേണ്ടത്? മധുരമുള്ളവ, പുളിയുള്ളവ, കയ്പുള്ളവ അല്ലേ? മധുരമുള്ളവ ആരൊക്കെയാണ്? ജിലേബി, ലഡു, പായസം. പുളിയുള്ളവ രസം, മോര്, പുളിശ്ശേരി. കയ്പുള്ളവ എന്തൊക്കെയാണ്? ആദ്യമേ ഓർമ്മ വരുന്നത് പാവയ്ക്കയാണല്ലേ? പാവയ്ക്ക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകൾ അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. മധുരമുള്ളവ, പുളിയുള്ളവ, കയ്പുള്ളവ, ഇഷ്ടമുള്ള പേരുകൾ അവിടെ എഴുതി ചേർക്കാം. എങ്കിൽ അടുത്ത പേജ് നോക്കാം. ചിത്രം നോക്കൂ. കാക്ക പ്രഥമനുണ്ടാക്കിയ കഥ പറയൂ, എഴുതൂ. നമ്മുടെ കാക്ക പ്രഥമനുണ്ടാക്കി. കാക്കയ്ക്ക് പ്രഥമൻ കുടിക്കാൻ കൊതിയായി. കാക്ക പ്രഥമനുണ്ടാക്കി. അതിൻ്റെ ഒരു കഥ എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എഴുതിയാലോ? കാക്ക പ്രഥമനുണ്ടാക്കിയ കഥ നമുക്ക് എഴുതാം. ഓക്കെ മക്കളെ, കാക്ക പായസം വെച്ച കഥ എഴുതിയാലോ? എഴുതാം. ഒരിടത്ത് ഒരു കാക്ക രാവിലെ തീറ്റി തേടി പോവുകയായിരുന്നു. അപ്പോൾ കാക്കയ്ക്ക് എവിടെ നിന്നോ പായസത്തിന്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറാൻ തുടങ്ങി. കാക്ക നോക്കിയപ്പോൾ ഒരു വീട്ടിൽ അമ്മ പായസം വെക്കുകയാണ്. പായസം വെക്കുന്നത് എങ്ങനെയാണെന്ന് കാക്ക നോക്കി പഠിച്ചു. കാക്കയ്ക്ക് പായസം കുടിക്കാൻ കൊതിയായി. ഇന്ന് മൂവാണ്ടൻ മാവിന്റെ ചുവട്ടിൽ വെച്ച് പായസമുണ്ടാക്കാം എന്ന് കാക്ക തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അതിനായി കിട്ടുക്കുറുക്കൻ്റെ കടയിൽ നിന്നും അടയും ശർക്കരയും ഏലക്കയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചവ്വരിയും നെയ്യും എല്ലാം വാങ്ങി. എന്നിട്ട് എന്ത് ചെയ്താണ്? പായസം വെക്കാൻ വേണ്ടി മൂവാണ്ടൻ മാവിൻ്റെ ചുവട്ടിലേക്ക് പോയി കാണുമല്ലേ? കൂടെ കൂട്ടുകാരും കാണും അല്ലേ? തത്തമ്മയും അണ്ണാനും കോഴിയും കിട്ടുപൂച്ചയും എല്ലാവരും കാണും. പായസം വെച്ച് കാണൂ. നമുക്ക് നോക്കിയാലോ? പായസം വെച്ചാന്ന് നോക്കിയാലോ? നോക്കിയേ. പായസം വെക്കുന്ന ഒരു ചിത്രം കണ്ടോ? മൂവാണ്ടൻ മാവിൻ്റെ താഴെ കല്ലുകൊണ്ട് അടുപ്പ് കൂട്ടി അതിന് മുകളിൽ ഉരുളി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അടുപ്പിൽ വിറക് വെച്ചു, തീ കത്തിച്ചു. അതിനുശേഷം ഉരുളിയിൽ നെയ്യൊഴിച്ചു. അടയിട്ട് വഴറ്റി ശർക്കര പാനിയിൽ വേവിച്ചെടുത്തു. പാലും ഏലക്കയും ചേർത്ത് ഇളക്കി കൊടുത്തു. പായസം പാകമായപ്പോൾ നെയ്യിൽ വഴറ്റിയ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് ഇളക്കി. കൊച്ചു പൂച്ചയ്ക്കും കുഞ്ഞിത്തത്തമ്മയ്ക്കും മുത്തു അണ്ണാനും ചേർന്ന് സന്തോഷത്തോടെ പായസം കുടിച്ചു. ഹായ്, നല്ല രുചിയുള്ള പായസം. ഇത് ടീച്ചർ എഴുതിയ കഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് കഥ എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് കാക്ക പായസം വെച്ച കഥ എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാം.
അടുത്ത പേജ് നോക്കിക്കേ. പോഷകമാണീ പാവയ്ക്ക. പാവയ്ക്കയുടെ ഒരു ചിത്രം കൊടുത്തേക്കുന്നത് കണ്ടോ? എന്നിട്ട് എഴുതിയിട്ടുണ്ട് അവിടെ അല്ലേ, അച്ഛാ പിച്ചാം പാവയ്ക്ക, പിച്ചാം മോനെ പാവയ്ക്ക, കൈപ്പാണച്ചാ പാവയ്ക്ക, പോഷകമാണേ പാവയ്ക്ക, വെക്കാം രുചിയിൽ പാവയ്ക്ക, പച്ച നിറമുള്ള പാവയ്ക്ക, തിന്നാം തിന്നാം പാവയ്ക്ക. പാവയ്ക്ക നിങ്ങൾ കഴിക്കും മക്കളെ? അമ്മ ഉണ്ടാക്കി തരുന്ന പാവയ്ക്ക വിഴുക്കൊക്കെ കഴിക്കാറുണ്ടോ? കഴിക്കണം കേട്ടോ, അത്രയ്ക്ക് പോഷകമാണ് പാവയ്ക്കയിലുള്ളത്. പാവയ്ക്ക നല്ല പച്ച നിറമുള്ള കയ്പുള്ള പോഷകമുള്ള പാവയ്ക്ക രുചിയിൽ തിന്നണം. ഓക്കെ. ആഹാരവിശേഷങ്ങൾ. ആഹാരങ്ങൾ പലതുണ്ട്. എന്തൊക്കെ ആഹാരങ്ങളാ ഉള്ളത്? ആവിയിൽ വേവും പലഹാരങ്ങളുണ്ട്. അതുപോലെ ചുട്ടെടുക്കും ആഹാരങ്ങളുണ്ട്, വറുത്തെടുക്കും ആഹാരങ്ങളുണ്ട്, വേവിക്കാത്ത പല ആഹാരങ്ങളും ഉണ്ട്. നമുക്ക് എഴുതിയാലോ? ആവിയിൽ വേവും പലഹാരങ്ങൾ: ഇലയട, പുട്ട്, കൊഴുക്കട്ട, കുമ്പിളപ്പം, നൂലപ്പം, ഇഡ്ഡലി, ഇടിയപ്പം. ചുട്ടെടുക്കും പലഹാരങ്ങൾ. ചുട്ടെടുക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ്? ഓട്ടട, പത്തിരി, ദോശ, പെറോട്ട, ചപ്പാത്തി, അപ്പം. വറുത്തെടുക്കും ആഹാരങ്ങൾ: ഉണ്ണിയപ്പം, അച്ചപ്പം, ബോണ്ട. പിന്നെ ആരൊക്കെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതി ചേർക്കാവുന്നതാണ്. ഉണ്ണിയപ്പം, അച്ചപ്പം, ബോണ്ട, നെയ്യപ്പം, വട, കുഴലപ്പം ഒക്കെ എഴുതി ചേർക്കാം. വേവിക്കാത്തവ പലതുണ്ട്. മോര്, തൈര്, സർബത്ത്, പിന്നെ ജ്യൂസ്, സാലഡ്, അതൊക്കെ എഴുതാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ എഴുതി ചേർക്കുമല്ലോ. നിങ്ങളുടെ ഇഷ്ടത്തിന് അവിടെ പൂരിപ്പിക്കുക. നിങ്ങൾക്ക് ഏതാണ് തോന്നുന്നത്? ആവിയിൽ വേവിക്കുന്നതും ചുട്ടെടുക്കുന്നതും വറുത്തെടുക്കുന്നതും വേവിക്കാത്തതുമായ ആഹാരങ്ങൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ തോന്നുന്നത് അതവിടെ എഴുതി കൊടുക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത പേജ് നോക്കാം. നോക്കിയേ മക്കളെ, പദകേളി. സദ്യയിലെ ഇനങ്ങൾ കണ്ടെത്തി എഴുതൂ. അവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് നമ്മൾ പൂരിപ്പിക്കണം ബാക്കിയുള്ളവ. ഓക്കെ, പൂരിപ്പിച്ചാലോ? ആദ്യത്തേത് ഏതക്ഷരം വരും? പഴം, പഴം, പച്ചടി. അടുത്തത് ചോറ്, പായസം, ചോറ്, പായസം. അടുത്തതാരാ? രസം. പിന്നെ ആരുണ്ട്? പ്രഥമൻ, പ്രഥമൻ, ഓലൻ. അവിടെ എഴുതി ചേർക്കുമല്ലോ ആ അക്ഷരങ്ങളെല്ലാം. ആ അക്ഷരങ്ങളെല്ലാം അവിടെ എഴുതി ചേർത്ത് കൊടുക്കണം. സദ്യയിൽ എന്തൊക്കെ? പഴം, പപ്പടം, ഉപ്പേരി, പച്ചടി, കിച്ചടി, അച്ചാർ, ഓലൻ, കാളൻ, സാമ്പാർ, പരിപ്പ്, രസം, മോര്, ചോറ്, നെയ്യ്, നാരങ്ങ, പ്രഥമൻ, ബോളി, സേമിയ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ അവിടെ എഴുതി ചേർക്കാൻ തോന്നുന്നത്, ഇതിലില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി ചേർക്കാവുന്നതാണ്. പല സ്ഥലങ്ങളിലും പല പേരുകളിലായിരിക്കും കറികൾ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ടീച്ചർ കൂട്ടുകറി പുളിയിഞ്ചി എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്കിയുള്ളവ എഴുതി ചേർക്കാവുന്നതാണ്. ഓക്കെ, എഴുതി ചേർക്കുമല്ലോ.
നിങ്ങൾക്ക് തോന്നുന്ന പേരുകൾ അവിടെ എഴുതി ചേർക്കുമല്ലോ. സദ്യയിലുള്ള ഇതിലില്ലാത്ത പേരുകൾ എഴുതി ചേർത്ത് കൊടുക്കുക. അടുത്ത പേജ് നോക്കാം. വായിക്കാം നടിക്കാം. അവിടെ ആരാ ഉള്ളത്? ഒരു പൂച്ച അമ്മയുണ്ട്, ഒരു പൂച്ച കുട്ടിയും ഉണ്ട്. അവരെന്ത് ചെയ്യുവാ? അടുപ്പിൽ ദോശ ഉണ്ടാക്കുകയാണല്ലേ. അപ്പം നിങ്ങൾ വായിച്ചുകൊണ്ട് അത് അഭിനയിക്കണം. ദോശമാവ് കലക്കി, പാകത്തിന് ഉപ്പ് ചേർത്തു, അടുപ്പിൽ തീ കത്തിച്ചു, ദോശക്കല്ല് ചൂടാക്കി, കല്ലിൽ എണ്ണ പുരട്ടി, മാവൊഴിച്ച് പരത്തി, ദോശ മറിച്ചിട്ടു, പാത്രത്തിലെടുത്തു, കൈ കഴുകി വന്നു, വയറ് നിറയെ തിന്നു. ആരാ? നമ്മുടെ പൂച്ചയും പൂച്ചക്കുട്ടിയാണല്ലേ. അപ്പം നിങ്ങളും അമ്മ ഉണ്ടാക്കി തന്ന ദോശ എങ്ങനെയാണെന്ന് നോക്കി അതുപോലെ അഭിനയിച്ച് കാണിക്കണം. ദോശമാവ് കലക്കി, പാകത്തിന് ഉപ്പ് ചേർത്ത്, അടുപ്പിൽ തീ കത്തിച്ച്, ദോശക്കല്ല് ചൂടാക്കി, കല്ലിൽ എണ്ണ പുരട്ടി, മാവൊഴിച്ച് ദോശ മറിച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്യണം? പാത്രത്തിലെടുത്ത് കഴിക്കണം. ഓക്കേ. അടുത്ത നോക്കിയേ, വട വേണോ വട. അവിടെ ഏതൊക്കെ വടകളുണ്ട്? ഉള്ളിവട, പരിപ്പ് വട, ഉഴുന്ന് വട, കാക്കയുണ്ടല്ലേ. കാക്ക ചോദിക്കുകയാണ്, വട വേണോ വട, ഉള്ളിവടയോ? എന്തൊക്കെയാണ് വേണ്ടത്? ഉള്ളിവടയോ. അവിടെ എന്തെഴുതി കൊടുക്കാം നമുക്ക്? ഉഴുന്ന് വടയോ മസാല വടയോ, ഏത് വടയാ കഴിക്കേണ്ടേ? കാക്ക ചോദിക്കുകയാണേ, ഏത് വടയാ കഴിക്കേണ്ടേ? അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ പൂച്ച, കൊച്ചു പൂച്ച ചോദിക്കുവാണ്, പരിപ്പ് വടയോ പക്ക വടയോ മസാല വടയോ, ഏത് വടയാ തിന്നേണ്ടേ എന്ന് ചോദിക്കുവാണല്ലേ. അപ്പം ആഹാര സാധനങ്ങളെക്കുറിച്ചും അവ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ആവിയിൽ വേവുന്നവ, നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നവ, അതുപോലെ വേവിക്കാത്തവ, അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ബോധം ഉണ്ടാവണം ഈ പാഠത്തിലൂടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്റർ തീർന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചാനലിലെ Malayalam ത്തിലെ നാലാമത്തെ ചാപ്റ്റർ, അഞ്ചാമത്തെ ചാപ്റ്റർ, പിറന്നാൾ സമ്മാനം, മണ്ണിലും മരത്തിലും, ഇപ്പോൾ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ എല്ലാം വർക്ക് ബുക്കിലെ ആക്ടിവിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അതേപോലെ ഇംഗ്ലീഷിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ബാക്ക് ടു ഗ്രീൻ, അതിനുശേഷം വരുന്ന സ്റ്റോറിയും, മൂന്നാമത്തെ ചാപ്റ്ററായ മിയോവും അതിനുശേഷം വരുന്ന സ്റ്റോറി, അതിൻ്റെയൊക്കെ വർക്ക് ബുക്കും കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അതുകൊണ്ട് ക്ലാസ് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കമൻറ്റുകൾ അറിയിക്കുക, ഒപ്പം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ മക്കളെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.